ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് എങ്ങനെയാണ് ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കുന്നത്? ശ്രീ ട്രംപ് പോലും യോഗി ആദിത്യനാഥിനെ കുറിച്ചിട്ട് പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കാൻ എന്താണ് കാരണം? നമ്മളും അതുപോലെ ഒരു സംസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ നാടിനുമുണ്ടൊരു മുഖ്യമന്ത്രി. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ നല്ലത് ചോദിച്ചു പോകുന്നതാണ് കേട്ടോ. കാരണം മുസ്ലിം പ്രീണനം അതിര് കടക്കുമ്പോൾ അവരെയും ആ രൂപത്തിൽ തന്നെ ആളുകൾ എണ്ണും. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല ചാരിയാൽ ചാണകം മണക്കുമെന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഇവിടെ യോഗി ആദിത്യനാഥാണ് ബുൾഡോസർ ബാബ എന്ന പേരിൽ അറിയപ്പെട്ടത്. എന്തുകൊണ്ടാണ്? അനധികൃതമായി കെട്ടിപ്പൊക്കിയ ബിൽഡിങ്ങുകൾ, അനധികൃതമായി എന്തൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ ആ ബിൽഡിങ്ങുകളില് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും മസ്ജിദുകളുണ്ടെങ്കിലും ഇനി അതല്ല ചർച്ചുകളാണുള്ളതെങ്കിലും ശരി, സർക്കാരിൻ്റേത് അന്യാധീനപ്പെടുത്തി അനധികൃതമായി നിങ്ങളത് കൈക്കലാക്കാൻ ശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിൻ്റേത് സർക്കാർ കൊണ്ടുപോകും, ഒരു സംശയവുമില്ല. അതിനെയും ആരാധനാലയമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മതവികാരം വ്രണപ്പെട്ടിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നത് നേരെ നിൽക്കട്ടെ. ഈ ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃതമായി കെട്ടിപ്പൊക്കിയ മസ്ജിദുകളും മദ്രസകളും ഒക്കെ പൊളിച്ചപ്പോൾ അവര് കംപ്ലൈന്റുമായിട്ട് ചെന്നു. നമുക്കറിയാം കാൺപൂർ കലാപം, ഗ്യാൻവാപി എന്ന് പറയുന്ന വിഷയത്തോടനുബന്ധിച്ചിട്ട് ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ നടന്ന ചർച്ച, പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനിയും BJP നേതാവായ അഡ്വക്കേറ്റ് നൂപുർ ശർമ്മയും തമ്മിലുണ്ടായിരുന്ന ചർച്ചയ്ക്കിടയിൽ രണ്ടുപേരും രണ്ടുപേരുടെയും ഭാഗം ജയിക്കുന്നതിനു വേണ്ടി മതവിമർശനം കൊണ്ടുവന്നു. തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെ ഏത് കല്ല് കണ്ടാലും ശിവലിംഗമാണെന്ന് കരുതി നിങ്ങൾ കമിഴ്ന്നു വീഴുമെന്നൊക്കെയുള്ള രൂപത്തിൽ പരിഹസിച്ചപ്പോൾ തിരിച്ചു നൂപുർ ശർമ്മയും പറഞ്ഞു, നിങ്ങളുടെ പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ചും അങ്ങനെ ഭൂമി പരന്നതാണ് എന്നതിനെ കുറിച്ചിട്ടും ബുറാക്കിനെ കുറിച്ചിട്ടുമൊക്കെ നൂപുർ ശർമ്മയ്ക്കും പറയേണ്ടി വന്നു. ചൊറിഞ്ഞ് വാങ്ങിക്കുന്നത് നമ്മുടെ ഒരു പതിവ് രീതിയാണല്ലോ. പിന്നീട് മാന്തിപ്പൊളിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങി കരഞ്ഞോളും. അതാണ് ഇവരുടെ രീതി. ഇരവാദം ഉന്നയിക്കാൻ ഇവരെ പോലെ വേറെ ആരുമില്ല. എന്നിട്ട് അത് ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകനായിട്ടുള്ള സുബൈർ നൂപുർ ശർമ്മ പറഞ്ഞ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് പ്രചരിപ്പിച്ചു. എന്നിട്ട് ഇസ്ലാം മത ഇസ്ലാം മതത്തെ നിന്ദിച്ചു, മതനിന്ദ നടത്തി, മതത്തെ ഒരു കാര്യവുമില്ലാതെ അപമാനിച്ചു എന്ന രൂപത്തിൽ ഒരു ക്യാപ്ഷനോടുകൂടി പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ അതിന് വലിയ രൂപത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ സ്വീകാര്യത ലഭിക്കുന്നു. അങ്ങനെ കാൺപൂരില് വലിയ രൂപത്തിൽ നൂപുർ ശർമ്മയുടെ ഒരു പോസ്റ്റ് പങ്കുവച്ചു, നൂപുർ ശർമ്മയെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ തയ്യക്കടക്കാരനായ കനയ്യലാലിനെ പീസാക്കുന്നു രണ്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ, ഇസ്ലാം മത തീവ്രവാദ സംഘടനയുടെ ആളുകൾ. പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണെന്ന് ഉറപ്പില്ല. ഇവരത് കഴിഞ്ഞിട്ട് ഈ കത്തി കാണിച്ചിട്ട് പറയുന്നു, ഇനിയും ഈ കത്തിയിൽ പുരളാനുള്ളത് നരേന്ദ്രമോദിയുടെ ചോരയാണെന്ന്. അവർക്കിപ്പോ എന്താണ് പറ്റിയെന്നറിയില്ല കേട്ടോ. അവരിപ്പോ എവിടെ ഉണ്ടെന്നും അറിയില്ല. അവരുടെ ചോര ഇനി ആൾക്കാർ കണ്ടോ അതോ മറ്റുള്ളവരുടെ ചോരയ്ക്ക് വേണ്ടിയിട്ട് ദാഹിക്കുവാണോ ഒന്നും നിശ്ചയമില്ല. ഇരിക്കട്ടെ. അങ്ങനെ ആ കാൺപൂർ കലാപം കഴിഞ്ഞ് കടകളൊക്കെ അടിച്ചു നിരത്തി സാധാരണക്കാരന്റെ ജനജീവിതം തടസ്സപ്പെടുത്തി ദുസ്സഹമാക്കി ഇവരിങ്ങനെ അഴിഞ്ഞാടിയിട്ട് തിരിച്ചു വന്ന് മലർന്നു കിടക്കാൻ വേണ്ടി വീടുകളിൽ വരുമ്പോൾ വീടുകളില്ല. ഇവരുടെ വീടുകൾ നിന്ന സ്ഥലം കുറേ മണ്ണ് മാത്രമായിട്ട് മാറി. ബുൾഡോസർ രാജ്. അതെ, യോഗി ആദിത്യനാഥ് തന്റെ ജനാധിപത്യം എന്താണ് എന്നവിടെ തെളിയിച്ചു. അനധികൃതമായി കെട്ടിപ്പൊക്കിയ വീടുകളൊക്കെ നിലം പരിശാക്കി കാണിച്ചു കൊടുത്തു. ഇതുപോലെ നിങ്ങൾ നിയമപരമായി ഉണ്ടാക്കിയ കെട്ടിടങ്ങൾ അടിച്ചു തകർത്തപ്പോൾ ആ വീട്ടുകാർക്കുണ്ടായ വേദന എന്തായിരിക്കുമെന്ന് മനസ്സിലായില്ലേ? ആ വീട്ടിലും വൃദ്ധരുണ്ട്, സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്, മക്കളുണ്ട്, എല്ലാ രൂപത്തിലുമുള്ള ആളുകളുണ്ട്. അവരും കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവരുടെ വേട്ടയാടൽ നടന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത്ര രൂപത്തിലൊന്നും ഈ രാജ്യത്തൊന്നും നടക്കില്ല എന്ന് യോഗി ആദിത്യനാഥ് തെളിയിക്കുകയാണ് ചെയ്തത്. ആ ബുൾഡോസറിന്റെ പ്രയോഗം ചരിത്രങ്ങളിൽ ഇടം പിടിച്ചു യോഗി ആദിത്യനാഥ്, ആരെയും ഭയക്കാതെ. അതുപോലെ ബുൾഡോസർ നിയന്ത്രിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നു. ഇത്ര ഡ്യൂറേഷനാണ് ടൈം. അതിന്റെ പിറ്റേ ദിവസം വീണ്ടും അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ സകലമാന കെട്ടിടങ്ങളും ഇടിച്ചങ്ങട് തവിടുപൊടിയാക്കി. ഇവർക്ക് ഈ രൂപത്തിൽ മറുപടി കൊടുക്കാൻ പറ്റും. ഇവരെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഇവർക്ക് ജാമ്യത്തിലെടുക്കാനും ഇവർക്ക് വേണ്ടിയിട്ട് എത്ര പണം വേണമെങ്കിലും ചെലവാക്കാൻ ആളുണ്ടാവും. അതുപോലെ ഇപ്പോൾ മഹാരാഷ്ട്ര, അസം പോലെയുള്ള അനവധി നിരവധി സംസ്ഥാനങ്ങൾ ഇതേ ബുൾഡോസർ തന്നെ ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്ലാം മത തീവ്രവാദികളെ പാഠം പഠിപ്പിക്കാൻ. ചരിത്രം കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ പുതിയ ഒരു ബുൾഡോസർ തരംഗം മഹാരാഷ്ട്രയിൽ നടക്കുന്നു.
ചരിത്രത്തിൽ ഇടം പിടിച്ച കാൺപൂരിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ പ്രയോഗത്തിന് ശേഷം വീണ്ടും ബുൾഡോസർ ചരിത്രം രചിക്കുകയാണ് മഹാരാഷ്ട്രയിൽ.
ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബുൾഡോസർ നടപടിയുമായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്ത്. ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരുടെ കടകളും വീടുകളും മദ്രസകളും ഒറ്റ ദിവസം കൊണ്ടാണ് ഫട്നാവിസ് സർക്കാർ പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഈ നടപടിയിലൂടെ തന്നെ സർക്കാർ തിരികെ പിടിച്ചിരിക്കുന്നത് 900 ഏക്കർ ഭൂമിയാണ്. പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡ് പ്രദേശത്താണ് ഒഴിപ്പിക്കൽ നടന്നിരിക്കുന്നത്. അഡീഷണൽ മുനിസിപ്പൽ കമ്മീഷണർ പ്രദീപ് ജംഭാലെ പട്ടേലും അതേപോലെ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറായ മനോജ് എന്നിവരാണ് പൊളിച്ചുമാറ്റൽ ആ ഒരു പ്രക്രിയയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു നടപടിക്ക് മേൽനോട്ടം വഹിച്ചത്. കമ്മീഷണർ വസന്ത് പർദേശി, ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർമാരായ സ്വപ്ന ഘോർ, ഡോക്ടർ ശിവാജി പവാർ, സന്ദീപ് വിവേക് പട്ടേൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയായിരുന്നു നടപടി സ്വീകരിച്ചതും. 6000 പോലീസ് ഉദ്യോഗസ്ഥരും 180 മഹാരാഷ്ട്ര സുരക്ഷാ സേനാ അംഗങ്ങളും നിരവധി ജീവനക്കാരും ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. 16 എക്സ്കവേറ്ററുകൾ, 8 JCBകൾ, ഒരു ക്രെയിൻ, 4 കട്ടറുകൾ എന്നിവ ഉൾപ്പെടെ തന്നെ കനത്ത യന്ത്ര സാമഗ്രികളും എത്തിച്ചിരുന്നു. 5000 അനധികൃത മസറുകൾ, സ്ക്രോപ്പ് കടകൾ, 27 അനധികൃത മസ്ജിദുകൾ, ഫാക്ടറികൾ എന്നിവ പൊളിച്ചു മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ബുൾഡോസർ നടപടി നിർത്തലാക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ 30 ഹർജി സമർപ്പിച്ചെങ്കിൽ പോലും അവയെല്ലാം തന്നെ പിന്നീട് തള്ളുകയായിരുന്നു. മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡും അതേപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷനും നിരവധി മുന്നറിയിപ്പുകളും നോട്ടീസുകളും നൽകിയിട്ടും കയ്യേറ്റം ഒഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഫട്നാവിസ് സർക്കാർ ഈ കയ്യേറ്റം ഒഴിപ്പിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അനധികൃത ബിസിനസ്സുകൾ, വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ഭീഷണികൾ എന്നിവ മൂലം പ്രദേശം നിയമവിരുദ്ധ മേഖലയായി മാറിയിരുന്നു. പ്രദേശത്ത് പ്രതിവർഷം കുറഞ്ഞത് 8 മുതൽ 10 തീപിടുത്ത സംഭവങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലും റോഹിംഗ്യൻ അനധികൃത ബിസിനസ്സുകളും നടത്തി വരികയായിരുന്നു. ഭൂമി കയ്യേറ്റം, ഗതാഗത കുരുക്ക്, വർഗീയ സംഘർഷങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായും പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങൾ അതേപോലെ തന്നെ ലാൻഡ് ജിഹാദ് പോലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറിയിരുന്നു. ഹിന്ദു ഘോഷയാത്രകൾക്ക് നേരെ ഉണ്ടായ കല്ലേറിലും ഇന്ത്യൻ മുജാഹിദിന്റെ യാസിൻ ഭട്ടേൽ പോലുള്ള ഭീകര സംഘടനകളുമായും ബന്ധമുള്ള വ്യക്തികൾക്ക് അഭയം നൽകിയ സംഭവങ്ങളും സുരക്ഷാ ആശങ്കകൾ കൂടുതൽ വഷളാക്കിയിരുന്നു. അതേസമയം ICC champions ട്രോഫിയിൽ പാകിസ്ഥാന്റെ തോൽവിയിൽ മനം നൊന്തുകൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ച മൽവാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റിന്റെ കട ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയ സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. മഹാരാഷ്ട്ര കൊങ്കണിലെ മാൽവാനിൽ ക്രിക്കറ്റ് മത്സരത്തിന് ശേഷം തീവ്ര ഇസ്ലാമിസ്റ്റായ യുവാവ് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഒപ്പം പാകിസ്ഥാന് സിന്ദാബാദ് മുഴക്കുകയും ചെയ്തു. സംഭവം വിവാദമായതോടെ തന്നെ യുവാവിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശിവസേന MLA ആയ നിലേഷ് റാണെ രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് മാൽവാൻ മുനിസിപ്പൽ കൗൺസിൽ ഭരണകൂടം യുവാവിന്റെ കട ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുകയായിരുന്നു. നിലേഷ് റാണ യുവാവിനെതിരെ സ്വീകരിച്ച നടപടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇപ്പോൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം നടപടിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നിലേഷ് റാണെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ശേഷം മാൽവാനിലെ ഒരു മുസ്ലിം കുടിയേറ്റ സ്ക്രോപ്പ് വ്യാപാരി ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഒരു നടപടി എന്ന നിലയിൽ ഞങ്ങൾ ഇയാളെ ജില്ലയിൽ നിന്ന് പുറത്താക്കും. അതിനു മുൻപ് അയാളുടെ കട ഒഴിപ്പിച്ച മാൽവാൻ മുനിസിപ്പൽ കൗൺസിൽ ഭരണകൂടത്തിനും പോലീസിനും നന്ദി എന്നാണ് അദ്ദേഹം.
ഈ രാജ്യത്തിരുന്നിട്ട് ഇതിനു മുമ്പും പാകിസ്ഥാന് ജയ് വിളിക്കുകയും പാകിസ്ഥാൻ കീ ജയ് എന്ന് വിളിച്ച ദേശീയ പതാകയും ബലൂണുകളുമൊക്കെ ഈ നാട്ടിൽ പറത്തിവിടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പക്ഷേ അത് നടന്നിരിക്കും.
ദേശീയ പതാകയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയതും ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നെഴുതിയതും ഒക്കെ നമ്മൾ കണ്ടു. അതൊക്കെ കേരളത്തിലായതുകൊണ്ട് മതപ്രീണനം തലയ്ക്ക് പിടിച്ച സർക്കാർ അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചു. പക്ഷേ മഹാരാഷ്ട്രയിൽ ഇതൊന്നും നടക്കില്ല. അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മ അങ്ങോട്ട് കയറി ചെന്ന് നോക്ക്, കാണാമല്ലോ. UP-യിൽ കയറി ചെന്ന് നോക്ക്, കാണാമല്ലോ. സംഭാലിലെ പോലെ ഇവർ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികളുമായി കുറെ കുടിയേറ്റക്കാരെയും തീവ്രവാദികളെയും കൊണ്ട് കൂട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് UP-യിലൊന്നും അത് രക്ഷപ്പെടില്ല. മഹാരാഷ്ട്രയിലാണെങ്കിൽ ഫട്നാവിസിനോട് ഇവരുടെ ഒരു തന്ത്രവും നടക്കില്ല. ജനാധിപത്യം എന്താണ് എന്ന് ആ മനുഷ്യൻ പഠിപ്പിക്കും. അതുപോലെ തന്നെയാണ് യോഗിയും ഹിമന്ത് ബിശ്വ ശർമ്മ. ഇനിയും ഒരുപാട് സംസ്ഥാനങ്ങൾ ഈ രൂപത്തിലേക്ക് ഡെവലപ്പാകാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇവരുടെ ഒരു തീവ്രവാദ ആശയങ്ങളും ഒരു ഇസ്ലാം മത രാഷ്ട്രവാദവും നടക്കില്ല. നന്ദി.